കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓ ഫ്രണ്ട്.
കണ്ണിൽ കണ്ട ടീമുകളെല്ലാം തച്ചു തകർത്ത് തരിപ്പണമാക്കി എത്തിയ രണ്ടു ടീമുകൾ മുഖാമുഖം കണ്ടുമുട്ടുന്നു. Mighty Aussies Kottayam versus Erattupetta Eleven. എല്ലാ ബോളേഴ്സിനെയും കൂട്ടിയിട്ട് കത്തിക്കാൻ മൂർച്ച കൂട്ടി കൂട്ടി എത്തിയ ബാറ്റുമായി വെങ്കി ആൻഡ് രാംരാജ്.
ആ യെസ് യെസ്,
ഈരാറ്റുപേട്ട ഇലവന്റെ ഡ്രം ഗാർഡ് ബോളർ എത്തിയ റിയാസ് എന്ന താരത്തിന്റെ ആദ്യ പന്ത് സിംഗിൾ. ആചാര്യ വെടിപൊട്ടിക്കുന്നു ആദ്യ പന്ത് സിക്സറിലേക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പിടിക്കാം, കുഴപ്പമില്ല.
ബോളേഴ്സിന്റെ ആത്മവിശ്വാസത്തപ്പാടെ തകർക്കാനുള്ള പ്രയാണം തുടങ്ങുന്നു രാംരാജ്.
ഇല്ല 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 ഇല്ല, yes yes,
Yes, very good comeback by Riyas. That's a dot ball. Very good shot from Ramraj.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഈ മത്സരത്തിൽ നാലാം ഗിയറിലാണ് രാംരാജ് തുടങ്ങിയിരിക്കുന്നത്. പിടുത്തമിട്ട മറ്റൊരടി സിക്സറിലേക്ക്.
ആ കൊള്ളാം, അടിച്ചോ അടിച്ചോ അടിച്ചോ. Yes, yes.
Ah, that's an extra pace delivery by Riyas. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പതിനഞ്ച് റൺസുമായി മൈറ്റി ഓസീസ്. രണ്ടാം ഓവറുമായി എത്തുന്നു Jithin.
ആഹാ, bowling bowling bowling.
Started very well, that's a single run.
ആഹാ, ബോളിയാ ബോളിയാ, കൊള്ളാം കൊള്ളാം.
Another magnificent shot from Ramraj. വിജയത്തിലേക്കുള്ള കുപ്പായം തുന്നാൻ ബാറ്റുമായി എത്തിയ രാംരാജ് എന്ന താരത്തിന്റെ ബാറ്റ് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. Very good comeback, that's dot ball. അങ്ങനെ രണ്ട് ഓവറുകൾക്ക് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഇരുപത്തിരണ്ട്. ശൂന്യതയിൽ നിന്നും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ബോളർ എത്തുന്നു മൂന്നാം ഓവറുമായി Bharath.
ബോൾഡാ ബോയ്, ബോൾഡാ ബോയ്,
Started with a dot ball.
ബോൾഡാ boy, ബോൾഡാ boy. ആ യെസ് ബോയ്, കൊള്ളാടാ ബോയ്, കൊള്ളാടാ boy. Yes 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 yes.
Wow, what an excellent bowling performance by Bharat.
ഇല്ലടാ ball.
മത്സരത്തിൽ ഇതുവരെ കണ്ടതൊക്കെ റണ്ണൊഴുക്കിന്റെ ഓവറാണെങ്കിൽ അതിനൊരു അറുതി വരുത്തുന്നു താരം. മത്സരത്തിന്റെ മൂന്ന് ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഇരുപത്തിനാല്. Another powerful storm with a powerful hand. Ramraj shot again, six.
ആ കൊള്ളാം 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 കൊള്ളാം.
Very good comeback, that's a dot ball.
ആ യെസ് യെസ്, എല്ലാം മേലെ കൊണ്ടോളൂ. എറിയ എറിയ.
Another great shot from Ramraj.
ബാലും ബാലും.
ഈ മൈതാനിയിലും അത്ഭുത പ്രവാഹം നടത്തിക്കൊണ്ടേയിരിക്കുന്നു താരം.
കുഴപ്പമില്ല കുഴപ്പമില്ല, വന്നു പോയി പിടിച്ചാൽ കുഴപ്പമില്ല.
ഏറ്റവും നിഷ്കരുണമായ രീതിയിൽ തല്ലി തകർക്കുന്നു ബോളേഴ്സിനെ. മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്.
ഓ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കല്ലേ ഇക്ക,
ഒരു സിക്സറോടുകൂടി മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുന്നു.
ഫ്രണ്ടിലാക്കല്ലേ.
സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ നാൽപ്പത്തിനാല് റൺസുമായി മൈറ്റി ഓസീസ്. എറിഞ്ഞൊതുക്കി ബാറ്റേഴ്സിനെ വളച്ചൊടിക്കാൻ അവസാന ഓവറുമായി എത്തുന്നു സുജിത്.
ബോൾഡാ ബോയ്, ബോൾഡാ boy.
Very good start from Sujith, that's a dot ball.
ആഹാ, ബോൾഡാ ബോൾഡാ.
ആ കൊള്ളാടാ ബോയ്. പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി. എടാ അകത്തെറിഞ്ഞു. ആ എടാ ഫ്രണ്ടിൽ കൊള്ളാം കൊള്ളാം.
Very well bowling by Sujith. മികവ് കാട്ടി അവസാന ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയെട്ട് റൺസുമായി മാറ്റി. തിരുവനന്തപുരത്തിന്റെ കൈക്കരുത്ത് കാട്ടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ നാൽപ്പത്തിയെട്ട്. നിശ്ചിത മുപ്പത് പന്തുകൾ കഥ പറയാനിരിക്കുമ്പോൾ നാൽപ്പത്തി ഒൻപത് റൺസിന്റെ വിജയ ലക്ഷ്യവുമായി ഈരാറ്റുപേട്ട ഇലവൻ. മഴയെ പോലും വെല്ലുന്ന ഈ മത്സരത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന ബോളുകൾ അതിന്റെ ഇരട്ടി വേഗത്തിൽ സിക്സറുകൾ പറപറത്തിക്കാനെത്തുന്നു അബ്ബാസ് എറണാകുളം ആൻഡ് അജിത്. യുവനിരയുടെ കരുത്ത് കാട്ടാൻ ആദ്യ ഓവറുമായി എത്തുന്നു ഭരത്. Started very well, that's a single run.
ബോളടാ. എടേ രാമേ, ഞാനാണ് പോട്ട് പോട്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല.
Easy pick, wonderful shot by Jithu. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഒൻപത് റൺസ്. ശേഷിക്കുന്ന ഇരുപത്തിനാല് പന്തുകളിൽ നാൽപ്പത് റൺസ് വിജയ ലക്ഷ്യം ലക്ഷ്യമാക്കി ചാട്ടുളി എറിയുന്ന പോരാട്ട വീര്യം കാണിക്കാൻ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്നും എത്തുന്നു അമൽ ജിക്കോ. Wow, started very well.
എന്താടാ തരണേ? അടി എന്താടാ അടി കാണിക്കണേ? പതുക്കെ പതുക്കെ പതുക്കെ.
Wonderful shot by Jithu. ഈ കളിക്കളത്തിൽ ചരിത്രങ്ങൾ മാറ്റിയെഴുതാൻ ജിത്തുവിന്റെ ബാറ്റ് അലമുറ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. Oh, another great connection sixer. കോട്ടയത്തിന്റെ പച്ച വിരിച്ച് പുൽ മൈതാനം ആടിത്തമർക്കുന്നു ജിത്തു എന്ന താരം. മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിമൂന്ന്. ഇനി പതിനെട്ട് പന്തുകൾ ബാക്കി, ഇരുപത്തിയാറ് റൺസ് വിജയ ലക്ഷ്യം. Wow, very start from Venky. മത്സരത്തിലേക്ക് ഒരു ട്വിസ്റ്റ് എത്തിക്കാൻ എത്തുന്നു വെങ്കി. Oh, this time just single run.
Four four. ഗ്യാപ്പാ, ഫോറാണ്. ആ ഫോർ. ഷോട്രാ മോനെ, ഷോട്രാ ഷോട്രാ ജിത്തു.
യെസ്, അങ്ങനെ മത്സരത്തിന്റെ മൂന്ന് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ മുപ്പത്തിനാല്. ഇനി പന്ത്രണ്ട് പന്തുകൾ ബാക്കി, പതിനഞ്ച് റൺസ് വിജയ ലക്ഷ്യം. പുതിയ തിരക്കഥയുമായി നാലാം ഓവറുമായി എത്തുന്നു കലേഷ്.
ഷോട്രാ.
Ah, that's a powerful hit from Jithu. ഇടിച്ചു കയറി നശിപ്പിക്കാനാണ് തീരുമാനമെന്ന് ബാറ്റ് കൊണ്ട് പറയുന്നു ജിത്തു. Very good comeback, that's dot ball. കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തുന്നു. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കീറി മുറിക്കുന്നു താരം ജിത്തു. How no രക്ഷ the bowling side, another sixer. ആ സിക്സറോടുകൂടി മത്സരത്തിന് തിരശ്ശീല വീഴുമ്പോൾ ഈ മത്സരത്തിൽ ഈരാറ്റുപേട്ട ഇലവൻ പത്ത് വിക്കറ്റിന് വിജയികളായിരിക്കുന്നു. Ah, what a celebration that one.